എൻ്റെ പേര് മറിയാമ്മ ജോസഫ്, സ്ഥലം ചങ്ങനാശ്ശേരി, ഇടവക ലോർദ് മാതാ church. ഞാൻ ദൈവ അനുഭവത്തിലേക്ക് വന്ന എൻ്റെ അനുഭവമാണ് പങ്കുവെക്കുന്നത്. എൻ്റെ മോനെ ജനിച്ചപ്പോൾ തൊട്ട് വളർച്ചയില്ലാതെയും തലച്ചോറിലെ ഗ്രന്ഥിക്ക് വളർച്ചയില്ലാത്ത അവസ്ഥയായിരുന്നു. എപ്പോഴും ബ്ലഡ് ഛർദ്ദിക്കുന്ന ഒരനുഭവം മകനുണ്ടാകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ മോനെ എവിടെ കൊണ്ടുപോയാൽ രക്ഷപ്പെടുത്തും, അങ്ങനെ ഞങ്ങൾ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഒരനുഭവം ഉണ്ടായത് ഒരു സിസ്റ്റർ വഴിയാണ്. ആ സിസ്റ്ററാണ് എന്നെയും കുഞ്ഞിനെയും കൂടെ ഇങ്ങനെയൊരു ഡിവൈൻ ധ്യാന കേന്ദ്രമുണ്ട്, ദൈവം വസിക്കുന്ന ഇടം, അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞ് സുഖപ്പെടുമെന്ന് പറയുന്നതും ഞങ്ങളെ രണ്ടുപേരെയും കൂടെ ധ്യാനത്തിന് അയക്കുന്നതും. ഇവിടുന്ന് എൻ്റെ കുഞ്ഞും ഞാനും കൂടെ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ ചാലക്കുടി ചെന്ന് ഇറങ്ങിയപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയാതെ നിൽക്കുന്ന നിമിഷത്തിൽ അവിടെ ഈ സഹായത്തിനാളെത്തുകയായിരുന്നു. എന്നെയും കുഞ്ഞിനെയും കൂടെ അവർ തന്നെയാണ് ഓട്ടോ വിളിച്ച് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോഴും ഞങ്ങൾക്ക് സഹായിക്കാൻ ആളെ ദൈവം അവിടെ ഒരുക്കിയിരുത്തിയിരിക്കുമായിരുന്നു. എനിക്കൊന്നും അറിയത്തില്ല എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എങ്ങനെയാണെന്നൊന്നും. അപ്പോഴൊരു സഹോദരിയായിട്ട് പരിചയപ്പെട്ടു. ബാംഗ്ലൂരിൽ നിന്ന് ധ്യാനത്തിന് വന്ന സഹോദരി എന്നോട് പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം നിൻ്റെ കുഞ്ഞിനെ, നീ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും നീ തുണി കഴുകാൻ പോകുമ്പോഴൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ഈ കുഞ്ഞെന്ത് കഴിച്ചാലും ഛർദ്ദിക്കുമായിരുന്നു. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം ഇവൻ ഛർദ്ദിച്ച തുണിയുമായി ഞാൻ കഴുകാൻ പോയി. കഴുകിയിട്ട് തിരിച്ചു വരുമ്പോൾ ആൾക്കാർ സ്റ്റെയർ കയറി ഓടുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഭയങ്കര ബഹളവും കേൾക്കാം. ഇതെന്താണെന്നറിയാതെ ഞാൻ ഓർത്ത് എൻ്റെ കുഞ്ഞിന് വല്ലതും സംഭവിച്ചോന്ന്. അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞ് കിടക്കുന്ന കട്ടിലിന് ചുറ്റും ആൾക്കാരാണ്. ഇവനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ പോയത്. ഇവൻ കണ്ണ് തുറക്കുമ്പോൾ വലിയ ഈശോ ഭയങ്കര വലിയ രൂപത്തിൽ വന്ന് നിൽക്കുന്നെന്നാണ് പറഞ്ഞത്. അത് കഴിയുമ്പോൾ ഇവൻ്റെ തലയിൽ തൊട്ടു. ആ തല ഇച്ചിരി വലിപ്പമായിരുന്നു. തല ചൊങ്ങാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ തിരുക്കുടുംബമായിട്ട് കണ്ടു. അങ്ങനെ അവിടെ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനന്ന് 7 വയസ്സേ ഉള്ളൂ. മരുന്നുകൾ മൊത്തം ആ ജനൽ വഴി അവൻ താഴോട്ടെറിഞ്ഞു. അതിൽ പിന്നെ ഇന്ന് വരെ മരുന്ന് ആ അസുഖത്തിൻ്റെ പേരിൽ മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അങ്ങനെ എൻ്റെ മകൻ ഡിവൈനിലെ ഒരു പ്രിയപ്പെട്ട മകനായി മാറി. കാര്യം ഇപ്പോഴും പനക്കലച്ഛന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അവന്. അവിടെയായിരുന്നു കുറേ വർഷം അച്ഛൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അങ്ങനെയാണ് ഞങ്ങളെ ഈ ദൈവ അനുഭവത്തിലേക്ക് വന്ന് ഈശോയുടേതായി മാറാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ 94 ജൂലൈ 3-ാം തീയതി ഒരു ഡേറ്റ് തന്ന സെൻറ്റ് തോമസ് ഡേക്ക് തന്നെ ഞങ്ങളെ ഈശോയുടേതായി മാറി. ഞങ്ങൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ് പ്രാർത്ഥന എങ്ങനെ ചെല്ലണമെന്നും എന്താണ് പ്രാർത്ഥനയെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. എല്ലാവരും പോകുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ japamala എങ്ങനെ ചെല്ലണം, bible എങ്ങനെ വായിക്കണം, സന്ധ്യാപ്രാർത്ഥന, അതിൻ്റെ ആ വലിയ മൂല്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നത് സിസ്റ്ററാണ്. ആ സിസ്റ്ററമ്മയാണ് ഞങ്ങൾക്ക് പുസ്തകങ്ങൾ തന്ന്, കുഞ്ഞെ പ്രാർത്ഥന ഇങ്ങനെ ചെല്ലണം, japamala ഇങ്ങനെ ചെല്ലണം, ചെല്ലുമ്പോൾ നമ്മൾ ഇങ്ങനെ സമർപ്പിക്കണം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അമ്മ കൂടുതൽ ഇടപെടും, അങ്ങനെ അമ്മയുമായിട്ടുള്ള ഭക്തി വർദ്ധിപ്പിക്കണമെന്നും അമ്മ വഴി നമുക്കെല്ലാം ലഭിക്കുമെന്നും അമ്മ വഴി ചോദിക്കുന്ന എന്ത് കാര്യവും ഈശോ നമുക്ക് സാധിച്ചു തരുമെന്നും അമ്മയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ japamala എന്താണെന്നും japamala എങ്ങനെ ചെല്ലണമെന്നും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി വർദ്ധിച്ചത് അങ്ങനെയാണ്. അന്ന് തൊട്ടേ തീക്ഷ്ണമായ ഒരു ആരാധനയും ഭക്തി അമ്മയോടുണ്ടായിരുന്നു. കാരണം ഈ അമലോത്ഭവ മാതാവ്, അപ്പോൾ പാറമാതാവിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. അമ്മ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുമെന്നും പലരും കണ്ടിട്ടുണ്ടെന്നും പലർക്കും അനുഭവമുണ്ടെന്നും അങ്ങനെ ഓരോ കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് ഓടി ഒരു അല്പസമയം കിട്ടിയ ദേവാലയത്തിലേക്ക് ഓടി പോകുമായിരുന്നു. അമ്മയുടെ സന്നിധിയിലിരിക്കും, മെഴുകുതിരി കത്തിക്കും, പ്രാർത്ഥിക്കും. അവിടെ ഇരുന്ന് അപ്പോൾ കാണാതെ ചെല്ലാനൊന്നും അറിയത്തില്ലായിരുന്നു. പുസ്തകത്തെ നോക്കിയാണ് ഈ japamala പ്രാർത്ഥന പഠിച്ചതും ചെല്ലാൻ തുടങ്ങിയതും. അങ്ങനെയാണ് അമ്മയുമായിട്ട് കൂടുതൽ അടുക്കുവാനൊരു അവസരം ഈ japamala പ്രാർത്ഥന വഴിയാണ് കിട്ടിയത്. അപ്പോൾ പ്രാർത്ഥിക്കും തോറും നമുക്ക് പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കണം. യാത്ര പോകുമ്പോഴും japamala ചെല്ലണം. എവിടെ ആയിരുന്നാലും എപ്പോഴായിരുന്നാലും japamala കയ്യിൽ നിന്ന് മാറ്റാത്ത ഒരവസ്ഥയായി.
ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഒരുപാട് സമയം കിട്ടും. ആ സമയം മൊത്തം ഈ ജപമാല പ്രാർത്ഥനയായിരിക്കും. അപ്പോഴതെങ്ങനെ ചെല്ലണം? ചിലപ്പം നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഇത് സമർപ്പിക്കുക, ഇങ്ങനെ സമർപ്പിക്കുക, അല്ലെ അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥീരെ, അങ്ങനെ ഓരോ ബോധ്യങ്ങൾ തന്നെ പ്രാർത്ഥന ഇങ്ങനെ അമ്മ തന്നെയാണ് നയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ജപമാലയാണ് ഇപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതും അത് ചെല്ലാൻ കൂടുതൽ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്ത് വന്നാലും എപ്പോഴായാലും നമ്മൾ ചെല്ലുമ്പോൾ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മയുടെ ഒത്തിരി അനുഗ്രഹങ്ങൾ. അത് എന്ത് വിഷമത വന്നാലും നമുക്കത് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് പ്രാർത്ഥിച്ചു പോകും. എന്ത് പ്രശ്നങ്ങളും ഏത് വലിയ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും ജപമാല മുടക്കത്തില്ല. ആ ജപമാല ഇപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ദിവസവും ജപമാല പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ നിമിഷത്തിലാണ് ഒരു ഏത് വർഷമാണെന്ന് എനിക്ക് ഓർമ്മയില്ല, 8 നോയമ്പിൻ്റെ കാലയളവിലാണ് പാറേപ്പള്ളിയിൽ വിശുദ്ധ ബലിക്കായി പോയ നിമിഷമാണ്. ആ വിശുദ്ധ ബലി എനിക്കവിടെ അർപ്പിക്കുമ്പോഴും അവിടെ നിന്ന് എനിക്ക് സമാധാനപരമായി അർപ്പിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്നെ കാണിക്കുന്നത് ബ്ലഡാണ്. അപ്പോൾ ഈ കാഴ്ചവെപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ പള്ളിക്ക് വെളിയിലിറങ്ങിയിട്ട് എനിക്ക് ഇരിക്കത്തില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, വിശുദ്ധ ബലി തീർന്നില്ല, ആശീർവാദം വാങ്ങിക്കാതെ എങ്ങനെയാണ് ഭവനത്തിലേക്ക് പോകുന്നത്? ആ വെളിയിലിരുന്നു കൊണ്ട് ആ ജനൽ വഴി നോക്കിയാണ് ബാക്കി ബലി ഞാൻ ഒരു തീ തിന്ന അനുഭവത്തിൽ നിന്നാണ് ആ ബലിയർപ്പണം പൂർത്തിയാക്കി ഞാൻ ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന നിമിഷവും വണ്ടിയിലിരിക്കുമ്പോഴുമെല്ലാം ഈ ജപമാല എൻ്റെ കയ്യിലുണ്ട്. ജപമാല ചൊല്ലിക്കൊണ്ടാണ് ഞാൻ വരുന്നത്. അത് എത്രത്തോളം പൂർണ്ണമാണെന്ന് എനിക്കറിയത്തില്ല. ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ളത് ഉരുവിട്ടുകൊണ്ടാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. വീട്ടിൽ വരുമ്പോൾ എൻ്റെ ജീവിത പങ്കാളിയുണ്ട്. അന്നേരം പറഞ്ഞു, മോൻ പള്ളിയിൽ പോയിട്ട് വന്നില്ലെന്ന് പറഞ്ഞു. അവിടുന്ന് പുള്ളിക്ക് ഭക്ഷണം കൊടുത്തു. ഞാൻ ഈ ജപമാലയും ചൊല്ലിക്കൊണ്ട് തിണ്ണയിലിരിക്കുക. ഇവൻ വന്നില്ലല്ലോ, വന്നിട്ട് ഭക്ഷണം കഴിക്കാം. അന്നേരമാണ് ഞങ്ങളുടെ താഴത്തെ വീട്ടിലെ പയ്യൻ ഓടി വന്നത്. ഇതുപോലെ ഒരപകടമുണ്ടായി, അത് ആ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പോകണമെന്ന് ഞങ്ങൾ എൻ്റെ ഭർത്താവിനോട് പറയുന്നത്. അങ്ങനെ എന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയില്ല. പക്ഷേ അവർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അന്നേരം ഞാനിതുപോലെ ലോർഡ് പിന്നെ അമലോത്ഭവ മാതാവിൻ്റെ രൂപം ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ, എന്ത് ആശുപത്രി ചെല്ലുമ്പോൾ ഏതൊരവസ്ഥയായിരുന്നാലും അമ്മ കുരിശിൻ ചുവട്ടിൽ നിന്ന് സഹിച്ചതുപോലെ സഹിക്കുവാൻ എനിക്കൊരു ശക്തി തരണേന്നും പറഞ്ഞാണ് അമ്മയോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കാണുന്ന അവസ്ഥ എനിക്കിപ്പോഴും അത് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. എൻ്റെ കുഞ്ഞ് മരണത്തോട് മല്ലടിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കാല് രണ്ട് കഷ്ണമായിട്ട് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥ, ചെവിയിലൂടെ ബ്ലഡ്, പുറം മൊത്തം അങ്ങോട്ട് കട്ട പിടിച്ച് രക്തം ഇങ്ങനെ കട്ട പിടിച്ച് കറുത്ത് കറുത്ത് കിടക്കുന്ന ചതവ്, ആ അവസ്ഥ. അങ്ങനെയാണ് അവനെ അവിടുന്ന് പെട്ടെന്ന് പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന. ആംബുലൻസെ കയറ്റിയപ്പോഴും എന്നെ കയറ്റുകയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മോൻ്റെ കൂടെ ഇരിക്കണം, എനിക്ക് ഇരുന്നേ പറ്റത്തുള്ളൂ. അപ്പോഴും ഈ japamala ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. അപ്പോഴൊരു ബോധ്യം നേരത്തെ സിസ്റ്റർ പറഞ്ഞു തന്നിട്ടുണ്ട്, മോളെ, അമ്മ വഴി നമ്മൾ സമർപ്പിക്കുന്ന ഏത് കാര്യവും ഈശോ പെട്ടെന്ന് നമുക്ക് സാധിച്ചു തരുമെന്ന് ആ ഒരു വിശ്വാസമുണ്ട്. ഞാൻ അപ്പോഴും പറഞ്ഞു, അമ്മേ, എനിക്ക് സഹായത്തിന് ആരുമില്ല, എനിക്ക് വേണ്ടി പറയാൻ ആരുമില്ല, വാദിക്കാൻ ആരുമില്ല. ഞങ്ങൾ ചെല്ലുന്നതിന് മുന്നം അപ്പം ആര് പഠിപ്പിച്ചതാണോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ നാവിൽ പെട്ടെന്ന് വന്ന ഒരിതാണ്, അമ്മ പുത്രൻ്റെ കരവും പിടിച്ച് അമ്മ ഹോസ്പിറ്റലിലേക്ക് കടന്നു വരണമെന്ന്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് വേണ്ട കാര്യങ്ങളെല്ലാം അവിടുന്ന് ഈശോയും അമ്മയും കൂടെ ക്രമീകരിച്ചെന്നേ എനിക്ക് പറയുവാൻ പറ്റത്തുള്ളൂ. അതുപോലത്തെ ഒരു ക്രമീകരണമാണ് ഹോസ്പിറ്റലിൽ നടത്തിയത്. 48 മണിക്കൂർ മോന് പറഞ്ഞിരുന്നു. ആ 48 മണിക്കൂർ ഇവനെ ICUയിലാക്കി. ICUവിൻ്റെ വാതിക്കെ വലിയൊരു കരുണയുടെ ഈശോയുടെ രൂപം ഉണ്ടായിരുന്നു. അതിൻ്റെ മുന്നിൽ ഈ ജപമാലയും കൊണ്ട് എന്തോരം ചൊല്ലിക്കൂട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഈ ജപമാലയും കരുണയുടെ ജപമാലയും ഞാൻ അവിടെ ഇരുന്ന് ചെല്ലുമായിരുന്നു. അമ്മയെ കയറി ചെല്ലണേ, അമ്മ പുത്രൻ്റെ കരവും പിടിച്ച് ചെല്ലണേ, രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്ന പുത്രൻ്റെ ആണിപ്പഴുതുള്ള കരം കൊണ്ട് മകനെ തൊടണമേന്നും പറഞ്ഞാണ് അവിടെ ഇരുന്ന് നിരന്തരം സിസ്റ്റർമാരും എല്ലാവരും വരുമ്പോഴും ഞാൻ അതിൻ്റെ മുന്നിൽ നിന്നൊരു വെള്ളം പോലും കുടിക്കുവാൻ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ രാവിലെ ഡോക്ടർ വന്നു വിളിച്ചിട്ട് പറയുന്നത് ഇന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുന്നു. 10 മണിക്കുള്ളിൽ നിങ്ങൾ ഇത് പേയ്മെൻ്റ് അടച്ചെങ്കിലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളെന്ന് പറയുന്നു. അപ്പോഴും ഞാൻ കരഞ്ഞ് വിളിച്ച് അമ്മയോട് പറയുന്നു, അമ്മേ, ഞാൻ ഏത് വാതിലിൽ പോയി മുട്ടണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ചോദിക്കാൻ ചെല്ലുമ്പോൾ അമ്മയും പുത്രനും കൂടി കടന്ന് ചെല്ലണമെന്ന് പറയുന്നു. അതെല്ലാം ഞങ്ങൾക്ക് ക്രമീകരിച്ച് തന്നെന്നുള്ളതാണ്. ക്രമീകരിച്ച് തന്ന് മോൻ്റെ ഓപ്പറേഷൻ വിജയകരമായി ഫലിച്ചു. അതുപോലെ തന്നെ അവനെ ഓപ്പറേഷൻ കഴിഞ്ഞു ICU നിറക്കുമ്പോഴും ഓക്സിജൻ സിലിണ്ടർ മാറ്റാൻ പറ്റുകയില്ലായിരുന്നു, സീറോയിലായിരുന്നു എപ്പോഴും. അപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, ഒരിക്കൽ പോലും ഒരു ദിവസം ഇവനൊന്ന് സ്വന്തമായിട്ട് ശ്വസിക്കാനൊരു ഒരു കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അവിടെയും നിരന്തരം എൻ്റെ ജീവിത പങ്കാളി പ്രാർത്ഥിക്കും, മോൻ പ്രാർത്ഥിക്കും, എല്ലാവരും നിരന്തരം ഇവന് വേണ്ടി പ്രാർത്ഥനയായിരുന്നു ഞങ്ങളുടെ ദേവാലയത്തിലെ. അങ്ങനെ ഓരോ ഭക്തസംഘടനകളും മോന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അവിടെ നിന്ന് എന്തായാലും പ്രാർത്ഥനയുടെ ഫലമായിട്ട് വാർഡിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ സിലിണ്ടർ മാറ്റാൻ ദൈവം ഈശോ അവിടുന്ന് അനുവദിച്ചു. അവനെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ 35 ദിവസത്തെ ആശുപത്രി ജീവിതം കഴിഞ്ഞ് ഞങ്ങൾ ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. ആ 2 മാസവും മോൻ കിടന്ന കിടപ്പായിരുന്നു. സ്വയം എഴുന്നേൽക്കുകയോ ചരിയുവോ ഒന്നും പറ്റാത്ത അവസ്ഥ. പക്ഷേ 3 മാസമാണ് ഡോക്ടർ പറഞ്ഞത്. അത്ഭുതകരമെന്ന് പറയട്ടെ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ഈശോ അവനിലേക്ക് കടന്നു വന്ന് അവനെ സുഖപ്പെടുത്തി. അവൻ പയ്യെ വിരലുകൾ അനക്കാൻ തുടങ്ങി. അങ്ങനെ വിരലുകൾ സ്വന്തമായിട്ട് അനക്കുമ്പോൾ ഞാൻ പറയും, മോനെ ഡോക്ടർ പറഞ്ഞില്ലല്ലോ. ഇല്ലമ്മേ, എനിക്ക് വിരൽ അനക്കാം. അപ്പോഴും ഞാൻ പറയും, മോനെ നീ അമ്മേനെ പിടിക്കേ, അമ്മ വഴി നീ ഈശോയിലേക്ക് കൊടുക്കേ, അപ്പോൾ അവിടുന്ന് ദൈവം ഇടപെടുമെന്ന് പറയും. കാര്യം അമ്മ വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥനയും യാചനയും ഒന്നും ഈശോ തള്ളിക്കളയത്തില്ലെന്ന് പറയും. അങ്ങനെ എന്തായാലും 2 മാസം തികയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ആ കാല് പരിപൂർണമായി ഇവൻ അനക്കാൻ തുടങ്ങി. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇവനെ ആംബുലൻസ് വിളിച്ച് വരുത്തിയാണ് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുചെന്നു ഡോക്ടറോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ പറഞ്ഞു, അടുത്ത ആഴ്ച വീണ്ടും അവനെ ഇവിടെ അഡ്മിറ്റാക്കണം, ഈ പ്ലാസ്റ്റർ മൊത്തം നമുക്ക് മുറിച്ച് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്ലാസ്റ്റർ പിറ്റേ ആഴ്ച ഞങ്ങൾ കൊണ്ടുചെന്ന് ഇവനെ അഡ്മിറ്റാക്കി പ്ലാസ്റ്റർ മുറിച്ച് മാറ്റി. ഡോക്ടർ റൗണ്ട്സിന് വരുന്നതിന് മുന്നം തന്നെ ഇവൻ ഓരോ ബെഡേലും പിടിച്ച് നടക്കാൻ തുടങ്ങി. അത്ഭുതകരമായൊരു കാഴ്ച അവിടുന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ ഡോക്ടർ കടന്നു വരുന്നു. ഡോക്ടർ ദൂരത്ത് നിന്ന് കാണുന്നു ഇവൻ നടക്കുന്നത്. നടന്നു വന്ന് ഇവൻ്റെ പുറത്ത് തട്ടി, മോനെ നീ വിജയകരമായി നീ സുഖം പ്രാപിച്ചിരിക്കുന്നെന്നും ആ ഡോക്ടർ പറയുകയും ചെയ്തു. എനിക്ക് നടക്കാം, മോൻ നടന്നോ പയ്യെ, ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 7 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. തിരികെ ഞങ്ങൾ വീട്ടിൽ വന്നു. അന്ന് തൊട്ട് വാക്കർ വാങ്ങിച്ചു കൊടുത്ത് വാക്കറിൽ ഇവൻ നടക്കാനും എടുക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ പരിപൂർണ സൗഖ്യത്തിലേക്ക് എൻ്റെ മകൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ മോൻ്റെ കൂടെ സ്കൂളിലേക്ക് പോകുവാനായിട്ട് ബൈക്കേ കയറി. ബൈക്കേ കയറിയ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് വണ്ടി ഒരു 10 അടി പോലും മുന്നോട്ടെടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോനെ വണ്ടി ഒന്ന് നിർത്തണം, എനിക്കെന്തോ ഒരു അസ്വസ്ഥത വരുന്നെന്ന്. അവൻ വണ്ടി നിർത്തുകയല്ല, ഞാൻ ബൈക്കിൽ നിന്ന് പുറകോട്ട് വീണു. വീണതറിയാം. പിന്നെ എനിക്ക് ബോധം വരുമ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിലാണ് കിടക്കുന്നതെന്ന് മാത്രം എനിക്കറിയാം. അവിടുന്ന് ഇവിടുത്തെ 2-3 ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ലാസ്റ്റ് പുഷ്പഗിരി ചെന്നു. അവർ പറഞ്ഞു തല ഹെഡ് ഇഞ്ചുറി ആയിപ്പോയി, ഇത് സർജറി വേണ്ടി വരുമെന്ന്, ICUയിലാക്കണമെന്ന് പറഞ്ഞു. അവിടുന്ന് പിന്നെ എല്ലാവരും കൂടെ തീരുമാനിച്ച് എന്നെ നേരെ മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകുമായിരുന്നു. അവിടെ ചെന്നപ്പോഴും 48 മണിക്കൂർ പറഞ്ഞു. എന്നാലും നമുക്ക് വീണ്ടും സർജറിക്ക് ഒരുക്കാമെന്ന് പറഞ്ഞ് അവരെന്നെ ഒരുക്കി. പക്ഷേ എനിക്ക് ഒരു നമ്മൾ മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ, ഒന്നും അറിയത്തില്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞു പിള്ളേരോട് അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കണം, അനിയത്തിയോട് പറഞ്ഞു ചേച്ചിയെ വിളിക്കണം, ഉണർത്തി നോക്കാൻ പറഞ്ഞു. ഇതുങ്ങളെ നിരന്തരം ഇരുന്ന് എന്നെ വിളിക്കുന്നുണ്ട്, എനിക്കൊരു ബോധവുമില്ല. മൂന്നാമത്തെ ദിവസം എന്തോ എനിക്കുള്ളിലൊരു ബോധം ഇങ്ങനെ വരുന്നു. വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരാൾ പിടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഇത് ആരാ പിടിച്ചെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ പറയുന്നു, മോളെ പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഞാൻ കാണുകയാണ് അമ്മേനെ. അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് 11:30 ആയി കാണും. എനിക്ക് ശരിക്കും ബോധം വന്നു. ഞാൻ കണ്ണ് തുറന്നു, സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ എന്നെ വാർഡിലേക്ക് കൊണ്ടുവന്നു. അന്ന് തന്നെ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഈ ട്യൂബുകളെല്ലാം മാറ്റിത്തരണം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇനിയുണ്ട്, 48 മണിക്കൂർ വീണ്ടും പറഞ്ഞിരിക്കുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഞാൻ സുഖപ്പെട്ടു. എനിക്കെവിടുന്ന് ആ വിശ്വാസം കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. വലിയൊരു ഉൾപ്രേരണയാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം അവർ ആ ട്യൂബുകളെല്ലാം ഊരി മാറ്റി. പക്ഷേ ഞാൻ വായിക്കൂടെ എനിക്ക് വെള്ളം തന്നു. എനിക്ക് ഒരടപ്പ് വെള്ളമേ ആദ്യം കുടിക്കാൻ പറ്റിയുള്ളൂ. എങ്കിലും പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം കുടിക്കുവാനും ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ആരുടെയിലുമൊക്കെ സഹായം വേണം, കാര്യം താഴെ വീഴും. എങ്കിലും അങ്ങനെ പോകുവാനുമൊക്കെ തുടങ്ങി. അവിടുന്നും അത്ഭുതകരമായിട്ട് എന്നെ ആ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഈശോ എന്നെ സുഖപ്പെടുത്തി. ഞങ്ങളെ 11-ാമത്തെ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ വന്നു. പിന്നെ ഒരു 6 മാസത്തോളം അതിനുള്ള മരുന്നുകൾ കഴിച്ചു. പിന്നെ ആ മരുന്ന് നിർത്തലാക്കി. ഇപ്പോൾ അതേ സംബന്ധമായി യാതൊരു മരുന്നുകളും ഞാൻ കഴിക്കുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും കുറേ കാലം കഴിഞ്ഞപ്പോൾ japamala നമ്മൾ മുടക്കുന്നില്ല, japamala പ്രാർത്ഥിക്കും. അമ്മേ മാതാവേ, അമ്മേ മരിയേ സ്വസ്തി, ആവേ മരിയേ സ്വസ്തി. ഇതാണ് നിരന്തരം ഞാൻ എപ്പം നടന്നാലും സംസാരിച്ചാലും എടുത്താലും എൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ പ്രാർത്ഥന നിരന്തരം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് ഉദരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ബ്ലാഡറും കിഡ്നിയും തമ്മിലുള്ള അവിടെ ഇങ്ങനെ ബ്ലോക്കായി, ഇൻഫെക്ഷനായി, പഴുപ്പായി. അവിടുന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് കല്ലുമുണ്ട്. അത് 4 mm ഒരു കല്ല് കിഡ്നിക്കകത്തും വേറെ 2 ചെറിയ കല്ലുമുണ്ട്. വേറൊരെണ്ണം ഇത് ബ്ലോക്ക് ആയിട്ടിങ്ങനെ തടഞ്ഞിരിക്കുന്നു. അതിവേദന, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ഛർദിലെ. അപ്പോഴും ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ റോസിറ്റാമ്മ പറഞ്ഞു, മോളെ, നിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വേദന വരുന്നു. ഇല്ല, നിന്നെ ഈശോ സുഖപ്പെടുത്തും. bible എടുത്താൽ നമുക്കതിനകത്ത് ഈശോ എത്ര പേരെയാണ് സുഖപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു, അമ്മയെ സുഖപ്പെടുത്തും, ഇത് ദൈവം സ്നേഹിക്കുന്ന എന്നുള്ള അടയാളമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ വിശ്വാസത്തോടെ അവിടെ ഇരുന്ന് ഈ വേദന സഹിച്ചു 90 ദിവസം പ്രാർത്ഥിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അങ്ങനെ ഒരു 70 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് സ്കാനിങ്ങിന് പോകണം. സ്കാനിങ്ങിന് പോയി. അവിടെ ഡോക്ടറെ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കും ഒരു കല്ല് പോയി, ബാക്കി അതുപോലെ അവിടെ ഇരിക്കുന്നു. തിരിച്ചു പറഞ്ഞു, അമ്മേ ഇത്രയേ ഉണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, സാരമില്ല മോളെ, നിന്നെ ഈശോ സുഖപ്പെടുത്തും, നീ അനേകായിരങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ നിന്ന് മധ്യസ്ഥം വഹിക്കുമല്ലേ എന്ന് പറഞ്ഞു. അവിടുന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ 9 ദിവസം കഴിഞ്ഞ് ഒരു സ്കാനിങ്ങും കൂടെ ചെയ്യണമെന്ന്. പക്ഷേ 6-ാമത്തെ ദിവസമായപ്പോൾ എനിക്ക് വേദന തുടങ്ങി. രാത്രി ഒരു 12 മണി സമയം. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവായ ഈശോയെ, അവിടുന്ന് എനിക്ക് വേദന സഹിക്കത്തില്ല, കർത്താവ് തന്നെ എന്നെ സുഖപ്പെടുത്തണം. വചനമാകുന്ന വാളുകൊണ്ട് എൻ്റെ ഉദരത്തെ സ്പർശിച്ച് അവിടുന്ന് തന്നെ എനിക്ക് സർജറി നടത്തി തരണമെന്ന് ഞാനിങ്ങനെ പറയുക. അപ്പോൾ ജീവിത പങ്കാളിയെല്ലാം പറഞ്ഞു, എന്താണ്? ഞാൻ പറഞ്ഞു, വേദന സഹിക്കുന്നില്ല, എനിക്ക് ബാത്റൂമിൽ പോകണമെന്നുണ്ട്, പക്ഷേ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരുന്നിരുന്നിരുന്നൊരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ യൂറിൻ പോയി. ഞാൻ ശാന്തയായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ സ്കാനിങ്ങിന് പോയി, സ്കാൻ ചെയ്തു. ആ റിപ്പോർട്ടുമായിട്ട് ആശുപത്രിയിൽ ചെന്നപ്പോൾ ബാക്കി കല്ലുകളെല്ലാം പോയി, ഒരു കല്ല് മാത്രമേ ഉള്ളൂ. അതിച്ചിരി കിഡ്നിയിൽ നിറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പം പറഞ്ഞു, സായിപ്പിൻ്റെ ആശുപത്രിയിൽ അഡ്മിറ്റാകണം, ലെന്തിടേണ്ടി വരും. ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഈ ലെന്തിടുന്നതിന് എത്ര രൂപയാകും? അത് 75,000 രൂപയാകും. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ചെയ്യണ്ട. അതെന്താ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ ചെയ്യുവാനുള്ള സാമ്പത്തികമില്ല, അതുമല്ല, കർത്താവായ ഈശോ എന്നെ സുഖപ്പെടുത്തുമെന്ന് എനിക്ക് പരിപൂർണമായും വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ ചോദിച്ചു, വിശ്വസിക്കുന്നു? ഞാൻ പറഞ്ഞു, ഉണ്ട് ഡോക്ടറെ, വിശ്വാസമുണ്ട്, ഇത്രയും നടത്തിയ ദൈവത്തിന് ഇതും ചെയ്തു തരാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മരുന്നും വാങ്ങിച്ച് വീട്ടിലേക്ക് കടന്നു വന്നു. ആ മരുന്ന് അന്ന് കൊണ്ട് നിർത്തി. പിന്നെ ഇന്ന് വരെ അതിനു വേണ്ടി മരുന്ന് കഴിക്കുകയോ എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു കർത്താവ് ഈശോ എന്നെ സുഖപ്പെടുത്തിയെന്ന്. ഞാൻ പരിപൂർണ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഈ നിമിഷം വരെ അത് സംബന്ധിച്ചൊരു ഗുളിക കഴിക്കേണ്ട അനുഭവം എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും എല്ലാം ഇടതടവില്ലാതെ കണ്ട് ദൈവം ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അനുദിന ജീവിതത്തിൽ വേണ്ടതൊക്കെ നൽകി അനുഗ്രഹിക്കുന്നു. ആ ദൈവത്തിന് കോടാനുകോടി നന്ദി, മഹത്വം, ആരാധനയും പറയുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം വഹിക്കുന്നതിനെ ഓർത്തുകൊണ്ട് അമ്മയ്ക്ക് സ്വസ്തി പറയുകയും ചെയ്യുന്നു.
കൂടുതൽ ജപമാല ചെല്ലുവാൻ എനിക്ക് ആഗ്രഹം തോന്നിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ജോസിലിറ്റെന്ന് പറയുന്ന ഒരു സിസ്റ്ററാണത് പഠിപ്പിച്ചത്. ജപമാല ചെല്ലുമായിരുന്നു, പക്ഷേ ഈ 1000-ന്റെ ജപമാല എങ്ങനെ ചെല്ലണം, അത് എത്ര മണിക്കൂറെടുക്കും, അതെങ്ങനെയൊക്കെ ചെല്ലണമെന്നും എന്തൊക്കെ സമർപ്പിക്കണമെന്നൊക്കെ അമ്മയാണ് എന്നെ ഒരു ടീച്ചറെ, ഞങ്ങൾ 3 പേരും കൂടെ ഇരുന്ന് ഒരു 3 മണി തൊട്ട് ഒരു 5-5:30 വരെ ഇരുന്ന് അത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ അമ്മയാണ് അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല, പൈതൃകമായി പകർന്നു കിട്ടിയ, അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ ഒരു അമൂല്യ നിധിയാണ് ഈ ജപമാല പ്രാർത്ഥന. അത് കുഞ്ഞെ 1000 നമ്മൾ ചെല്ലുമ്പോൾ അത് 20 ജപമാലയാകും. ഒരു രഹസ്യം 50 നന്മ നിറഞ്ഞ മറിയം. അത് പെട്ടെന്ന് പ്രാർത്ഥിക്കുക. അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തീരുന്ന അമ്മ പറഞ്ഞു, അത് പിന്നെ മാലാഖ പറഞ്ഞതും എലീശോമ പറഞ്ഞത് 2 വചനം, സുസ്തി മരിയെ മാതാവേ, ദൈവം കൂടെ വസിപ്പവളെ, സ്ത്രീകളിലേറ്റം ഭാഗ്യവതി നിൻസുതൻ ഈശോ പരിശുദ്ധൻ. അത് ഓരോ നന്മ നിറഞ്ഞ മറിയത്തിനും ഇതാണ് ഞങ്ങൾ ചൊല്ലുന്നത്. ചൊല്ലിയത് ഈ 1000 എന്നും ഇപ്പം 2 വർഷം കഴിഞ്ഞു അത് പൂർത്തിയാക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ അതിനൊരു മുടക്കവും വന്നിട്ടില്ല. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും ഈ ജപമാല മുടങ്ങാൻ ഇന്ന് വരെ ദൈവം അനുവദിച്ചിട്ടില്ല. ഈ ജപമാലയിലൂടെ സമർപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം അമ്മ നിറവേറ്റി തരുന്നുണ്ട്. നിറവേറ്റിയെന്ന് പറഞ്ഞാൽ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്, തിരുസഭയ്ക്ക് വേണ്ടി, അതുപോലെ മിഷണറിമാരെ, യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളെ, അങ്ങനെ യുവജനങ്ങളെ, വഴിതെറ്റിപ്പോകുന്നവരെ, അങ്ങനെ ഓരോ ഇരിക്കുമ്പോൾ എന്തെല്ലാം വെളിപ്പെടുത്തലുകളാണ് തരുന്നത്, അതനുസരിച്ചാണ് ഈ ജപമാല ചൊല്ലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ അത് നയിക്കുവാൻ സഹായിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും, ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. അതൊന്നും പറയാതിരിക്കാൻ പറ്റുകയില്ല. അമ്മ വഴി സമർപ്പിക്കുന്ന സകല കാര്യങ്ങൾക്കും ഈശോ അവിടുന്ന് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഉടൻ മറുപടി എന്ന് പറയുന്ന കണക്കാണ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കൊടുക്കുന്നത്. എല്ലാവരുടെ കാര്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഈശോ അത് വേണ്ടവണ്ണം എല്ലാം ക്രമീകരിച്ച് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നു.